നമസ്കാരം. ശ്രീ രാമചന്ദ്രൻ സാറിനും സിനുജിക്കും എ ബി സിയുടെ പുതിയ സംവാദത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ തന്നെ ഒരു സുപ്രധാന വിഷയം, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായി വളരെ ഗുരുതരമായ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തെ ഇന്ത്യ സന്ദർശിക്കുന്ന ലോകരാഷ്ട്ര തലവന്മാരുടെ പരിപാടികളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു. ഏറ്റവും ഒടുവിൽ
എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി
പ്രതിപക്ഷ നേതാവ്.
അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അത്തരം അന്താരാഷ്ട്ര നേതാക്കളുടെ രാഷ്ട്രത്തലവന്മാരുടെ പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഇപ്പോൾ പറഞ്ഞ് അദ്ദേഹം ആ പ്രസ്താവന ഇറക്കുന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്ത്യ സന്ദർശിക്കാൻ ആ സന്ദർശനം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ്. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇതിവിടെ മാത്രമല്ല, ഞാൻ സന്ദർശിക്കുന്ന ലോകരാഷ്ട്രങ്ങളുടെ ഒക്കെ രാഷ്ട്രങ്ങൾക്കൊക്കെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ മന്ത്രാലയം പ്രത്യേക സന്ദേശം കൊടുത്തിരിക്കുന്നു, കൊടു കൊടുക്കുന്നത് പതിവാണ്, ഞാനത് അനുഭവിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നത്. അത് മറ്റൊന്നുമല്ല, ഇതാ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്, അദ്ദേഹത്തോട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന സന്ദേശം ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തു എന്നാണ്. രാമചന്ദ്രൻ സാറേ, എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഈ പരിഭവത്തിൻ്റെയും ഈ ഈ ഈ വിലാപത്തിൻ്റെയും ഒരു അടിത്തറ?
രാഹുൽ രാഹുൽ ഗാന്ധി എന്ത് സംസാരിച്ചാലും ഇതിൻ്റെ അകത്ത് എവിടെയാണ് ഈ പൊട്ടത്തരം കിടക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിലുള്ള പൊട്ടത്തരം ഞാൻ പറയാം. ഈ രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുട്ടിനെ അയാൾക്ക് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നരേന്ദ്രമോദിയും കൂട്ടരും ചേർന്ന് ഉടക്കി എന്നാണ് ഈ പറയുന്നത്. മോദി നമ്മുടെ ഈ പൈതൃകത്തിനെതിരെ നിന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. കാരണം പൈതൃകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവിന്, ഇവിടെ ഒരു രാഷ്ട്ര നേതാവ് വന്നാൽ പ്രതിപക്ഷ നേതാവിനും കൂടി കാട്ടിക്കൊടുക്കും എന്നുള്ളതായിരുന്നു.
കൂട്ടാറുണ്ട്,
അത് ചെയ്യാത്തത് മോദിയുടെയും കൂട്ടരുടെയും അരക്ഷിതാവസ്ഥ കാരണമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇവരെല്ലാവരും പേടിക്കുന്നു എന്നാണ്. അത് രാഹുൽ ഗാന്ധി തന്നെത്താനെ വിചാരിച്ച്, അതിനാണല്ലോ മെഗലോമാനിയ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഏ ഞാൻ മഹാൻ എന്നുള്ളൊരു ധാരണയിൽ നിന്ന് വരുന്നതാണത്. അതുകൊണ്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവിനെ അനുവദിക്കും എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. വാജ്പേയി, മൻമോഹൻ സിംഗ് ഇവരുടെ കാലത്തൊക്കെ ഇത് ചെയ്തിരുന്നു.
ആ ഒക്കെ മാതൃക
ഞാൻ പുറത്തു പോയാൽ, അതായത് ഇന്ത്യക്ക് പുറത്തു പോയാലും അല്ലെങ്കിൽ ഇവിടെ ഒരു വിദേശത്ത് നിന്നൊരു രാഷ്ട്ര തലവൻ വന്നാലും എന്നെ കാണണ്ട എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കും.
പ്രതിപക്ഷ നേതാവ് സാധാരണഗതിയിൽ ഇത്തരം രാഷ്ട്ര നേതാക്കളോട് വേറൊരു വീക്ഷണം അവ അവതരിപ്പിക്കും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ ഭരണകൂടം മാത്രമല്ല, ഞാനും കൂടി ഉൾപ്പെട്ടതാണ് ഏത് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേട്ട ഇതൊക്കെ ശരിയാണ് എന്നുള്ളത് ആളുകൾ വിചാരിക്കും. അങ്ങനെയാണല്ലോ. കാരണം ഇത് ഫാ വസ്തുതകൾ അന്വേഷിക്കാനായിട്ട് മുമ്പിലുണ്ടാവില്ല പ്രേക്ഷകരുടെയൊക്കെ മുമ്പിൽ. കേന്ദ്രം ഇത് തള്ളിക്കളഞ്ഞു രാഹുൽ ഗാന്ധി പറഞ്ഞത്.
കാരണം ഇവിടെ ഒരു രാഷ്ട്രത്തലവൻ വരുമ്പോൾ ആ രാഷ്ട്രത്തലവൻ ആരെയൊക്കെ കാണണം എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അതായത് രാഷ്ട്രത്തലവൻ്റെ രാജ്യമില്ലേ, അവരാണ് തീരുമാനിക്കുന്നത്. ഇവിടുത്തെ വിദേശകാര്യ മന്ത്രാലയം ആകെ ചെയ്യുന്നത് സർക്കാരുമായിട്ടുള്ള യോഗങ്ങളില്ലേ, ചർച്ചകൾ. പുട്ടിൻ വന്നു കഴിഞ്ഞാൽ ആരെയൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ ഇവിടുത്തെ യോഗങ്ങളുടെ സംഘാടനം മാത്രമാണ് വിദേശകാര്യ മന്ത്രാലയത്തിനുള്ളത് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. എന്നിട്ട് വിദേശകാര്യ മന്ത്രാലയം ഒരു പണിയും കൂടി ചെയ്തു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായ ശേഷം, രാഹുൽ ഗാന്ധി പറയുന്നത് രാഷ്ട്രത്തലവന്മാർ വന്നാൽ ഈ സർക്കാർ മറ്റേ രാഷ്ട്രത്തലവന്മാരും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ചർച്ച സംഘടിപ്പിക്കില്ല എന്നാണല്ലോ. പൊട്ടത്തരാണെന്ന് പറഞ്ഞിട്ട് ഒരു പട്ടിക പോലൊന്ന് വിദേശകാര്യ വകുപ്പ് തന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതിനാണ് പ്രതിപക്ഷ നേതാവാകുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയായ ശേഷം രാഹുൽ ഗാന്ധിയായിട്ട് ചർച്ച നടത്തി. അത് മോദിയുടെ സർക്കാർ അനുവദിച്ചിട്ടല്ലേ?
അതെ.
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്ത് ഷെയ്ഖ് ഹസീനയെ രാഹുൽ ഗാന്ധി കാണുന്നു, ഇന്ത്യ ഗവൺമെന്റ് അറിഞ്ഞിട്ടല്ലേ? പിന്നെ മലേഷ്യയുടെ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഇവിടെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് രാഹുൽ ഗാന്ധിയെ കണ്ടു
ഇബ്രാഹിം ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കറക്റ്റ്.
ഉം.
കണ്ടു. പിന്നെ മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലാം സെപ്റ്റംബർ പതിനാറിന് വന്നപ്പോൾ രാഹുൽ ഗാന്ധിയെ കണ്ടു.
ഓ
ആ ന്യൂസിലൻഡിൻ്റെ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ മാർച്ച് എട്ടാം തീയതി വന്നപ്പോൾ രാഹുൽ ഗാന്ധിയെ കണ്ടു.
ആ ആ ഓർമ്മയുണ്ട്, ആ വാർത്തയുണ്ട്.
ഇതൊക്കെ ഇന്ത്യ ഗവൺമെന്റ് അറിഞ്ഞിട്ട് നടക്കുന്നതല്ലേ?
ഉം.
രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ പുട്ടിൻ വന്നപ്പോൾ, ഇന്ത്യയിൽ വന്നപ്പോൾ
ഇതിനു മുമ്പ്
ഉം.
രാഹുൽ ഗാന്ധി ഉൾപ്പെട്ട സംഘം ഒറ്റയ്ക്കല്ല പുട്ടിനെ കണ്ടു. അപ്പൊ അത് നടന്നിട്ടുണ്ടല്ലോ, പുട്ടിനെ മുമ്പും കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അൻവർ വി ഇബ്രാഹിം ഇവിടെ വന്നപ്പോ രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ പോയിട്ട് അൻവർ ഇബ്രാഹിം കണ്ടു രാഹുൽ ഗാന്ധിയെ.
പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും
പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടുണ്ടെന്നേ, അതാ വരുന്ന ആൾക്കും കൂടി തോന്നണ്ടേ.
ഉം.
എന്ന് പറഞ്ഞാൽ ഇതിലെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പുട്ടിന് രാഹുൽ ഗാന്ധിയെ കാണണ്ടെന്ന് തോന്നി, അതുകൊണ്ട് കാണുന്നില്ല. പുട്ടിൻ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടില്ല, ആ മോനെയും കൂടി ഒന്ന് കാണണം എന്ന് ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ട് കാണുന്നില്ല.
പറഞ്ഞിട്ടില്ല. ഇതിൽ ഇതിൽ രണ്ട്
ഇതാണ് വാസ്തവം.
ശരിക്കും പറഞ്ഞാല്
വശമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് വശമുണ്ട്. സാറ് പറഞ്ഞത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗമാണ്. ഒന്ന്, ഗവൺമെൻറ് എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രതിപക്ഷ നേതാവിനെ കൂടി ചേർത്തുകൊണ്ട് അന്യരാഷ്ട്രങ്ങളുടെ തലവന്മാർക്ക് മുമ്പിൽ ഇന്ത്യയുടെ ഒരു ഒരു സമഗ്രമായ മുഖം ഫേസ് ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യുന്നതല്ലേ നല്ലത് എന്നൊരു ചിന്ത ഏത് പ്രേക്ഷകരുണ്ടാവും. രണ്ടാമത്തെ ചോദ്യം, പൊതുപരിപാടികളിൽ ഇന്ത്യയുടെ മനോഹരമായ മുഖം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കേണ്ട, ഒരുമിച്ച് നിൽക്കേണ്ട, രാജ്യത്തിന് വേണ്ടി ഒന്നിച്ചു നിന്ന് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നിന്ന് ഒരേ സ്വരത്തിൽ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കേണ്ട വേളകളിൽ രാഹുൽ ഗാന്ധി ഈ നില അത്തരത്തിലൊരു നിലപാട്, ഒരു ദേശീയമായ കാഴ്ചപ്പാട് പലപ്പോഴും പുലർത്തുന്നതിൽ പരാജയപ്പെടുന്നുണ്ടോ? ഈ രണ്ടും ചേർന്നാണ് ഈ വീക്ഷണം. എന്ത് തോന്നുന്നു സിനിജിക്ക്?
അങ്ങനെ തന്നെ തോന്നുന്നു. കാരണം ഈ രാഹുൽ ഗാന്ധി ഏതൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ടോ, അവിടുത്തെ കലാലയങ്ങളിലെ വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ ഇന്ത്യയെ ഇകഴ്ത്തി മാത്രമേ സംസാരിക്കാറുള്ളൂ.
യെസ്,
എന്തിനാണ് ഇന്ത്യ വിരുദ്ധ നിലപാടുമായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് അവിടെ പോയി സംസാരിക്കുന്നത്? മാത്രമല്ല, നമ്മുടെ മാധ്യമങ്ങൾ അത്തരം വാർത്തകൾക്ക് വലിയ ഒരു പബ്ലിസിറ്റി ഇന്ത്യയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി അവിടെ പോയി ഇങ്ങനെ പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിന് ശേഷം നമ്മൾ തന്നെ വിദേശത്തെ പല രാജ്യങ്ങളിലേക്കും പ്രതിനിധികളുമായിട്ട് പോയി ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതിൽ പ്രതിപക്ഷ കക്ഷികളിലെ എല്ലാ എം പിമാരെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പോലും ഈ രാഹുൽ ഗാന്ധി നെഗറ്റീവായിട്ടാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നത് എന്താ? ഇന്ത്യയുടെ എത്ര വിമാനം നഷ്ടപ്പെട്ടു, പാകിസ്ഥാൻ്റെ ആക്രമണത്തിൽ ഇന്ത്യയിലെ സൈനികർക്ക് എത്രത്തോളം നാശനഷ്ടം ഉണ്ടായി. ശരിക്കും കൂടെ നിൽക്കേണ്ട പ്രതിപക്ഷ നേതാവ് രാജ്യത്തെ ഡിവൈഡ് ചെയ്യാനായിട്ട് അല്ലെ വേർതിരിച്ച് നിർത്താനായിട്ട് ചില നിലപാടുകൾ സ്വീകരിക്കുന്നു.
ഈ തീർച്ചയായിട്ടും ഈ ഈ ഒരു ചോദ്യം രാഹുൽ ഗാന്ധി പലപ്പോഴും അഡ്രസ്സ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ന്യൂസ് കോൺഫറൻസുകളിൽ പലപ്പോഴും.
അങ്ങനെയല്ലേ പറയുന്നത് സാറേ?
അത് ഒരു പ്രധാന, അതിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ നാട് വിട്ടു പോയാൽ ഇന്ത്യയിലെ ഇന്റേണൽ ഇഷ്യൂസ് കുറെ കൂടി രാജ്യത്തിൻ്റെ പക്ഷത്ത് നിന്നല്ലേ അദ്ദേഹം അവതരിപ്പിക്കേണ്ടതെന്ന് സംശയം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞൊരു മറുപടി, ഞാൻ ചെല്ലുന്ന വേദികളൊക്കെ ഔദ്യോഗിക വേദികളല്ല, പലപ്പോഴും ഇന്ത്യൻസിൻ്റെ വേദികൾ, സ്റ്റുഡൻസിൻ്റെ വേദികൾ, യൂണിവേഴ്സിറ്റി വേദികളൊക്കെയാണ്. അപ്പോൾ എന്നോട് ചോദിക്കുന്നത് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇന്ന ഇഷ്യൂവിൽ അങ്ങ് എന്തുകൊണ്ട് ഈ നിലപാടെടുത്തു എന്നാ. അവിടെ പറഞ്ഞത് പഴയകാലമല്ല, ഇവിടെ പറഞ്ഞ മാറ്റി പറയാൻ പറ്റില്ല, ഇവിടെ പറഞ്ഞ കേട്ട ആളുകളാണ് അവിടെയും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മറുപടി. എങ്ങനെ രാമേന്ദ്ര സാർ അതിനെ കാണും ആ മറുപടിയെ?
ബെസ്റ്റ് മറുപടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇയാളുടെ മീറ്റിംഗൊക്കെ വിളിച്ചു കൂട്ടുന്നതൊക്കെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെയാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ എങ്ങനെയാണ്, പിന്നെ സോറോസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഘങ്ങളൊക്കെ ഉണ്ട്, എൻ ജി ഒസ്, ഇവരുടെയൊക്കെ മീറ്റിങ്ങിലൊക്കെയാണ് പോയി രാഹുൽ ഗാന്ധി അമേരിക്കയിൽ. ഇത് ആളുകളുടെ പേരുകളും ഒക്കെ നമ്മൾ മുമ്പ് പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ,
ആര് വിളിച്ചു കൂട്ടുന്നതാണ്? പാകിസ്ഥാനുമായി ബന്ധമുള്ള ആളുകൾ, ബംഗ്ലാദേശുമായിട്ട് ബന്ധമുള്ള ആളുകൾ. കാരണം ഈ ഇൻവിറ്റേഷൻ അയച്ച ആളുകളുടെ പേരൊക്കെ ഉണ്ടല്ലോ, ആർ ഐ പി എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ നമ്പറൊക്കെ.
യെസ് യെസ്,
ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളൊക്കെയാണെന്ന് ഈ രാഹുൽ ഗാന്ധിയൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അതൊരു കാര്യം. രണ്ട്, ഈ ഈ ശശി തരൂരിനെ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് അഭിമാനമാണ്, അദ്ദേഹം അത്യാവശ്യം വിവരത്തോടുകൂടി ഡിപ്ലോമസി പറയും.
രാജ്യത്തിന് വേണ്ടി
രാഹുൽ ഗാന്ധി വിദേശത്ത് പോയിട്ട് ഒരു മറ്റേ സ്കൂട്ടറിലാണെങ്കിൽ രണ്ടുപേരും സഞ്ചരിക്കുന്നു, അതിന് ഇത്ര ഭാരമേ ഉള്ളൂ. കാറിനാണെങ്കിൽ ഇത്രയും ലോഹങ്ങൾ കിലോ ഉണ്ട്, എന്നിട്ടും രണ്ടുപേരെ സഞ്ചരിക്കുന്നുള്ളൂ. എന്തിന് അങ്ങനെയാണെങ്കിൽ നമുക്ക് കാറ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ മണ്ടത്തരമൊക്കെ പറയുമല്ലോ.
ഉം.
അപ്പൊ ഈ വിദ്യാർത്ഥികളിലെ യുവതലമുറ, വിദേശത്തുള്ളവര് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഇത്രയും വിവരമേ ഉള്ളൂ എന്ന് ധരിക്കുകയും ഇന്ത്യക്ക് മാനഹാനി ഉണ്ടാവുകയും ചെയ്യും.
ഉം.
ഇതാണ് ഈ രാഹുൽ ഗാന്ധി അയച്ചാലുള്ള പ്രശ്നം.
ഉം.
മറ്റേ ബ്രിട്ടാസിനെ അയച്ചാൽ പോലും ഇത്രയും മാനഹാനി നമുക്ക് ഉണ്ടാവില്ല. കാരണം
തീർച്ചയായിട്ടും ഈ ഇതിൽ അവശേഷിക്കുന്ന ഒരു ചോദ്യം എന്താണെന്നറിയോ? ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് എന്ന കപ്പാസിറ്റിയിൽ പുറത്തു പോകുന്ന നേരത്ത് രാജ്യത്തിന് വേണ്ടി ഈ പുറ പുറം രാജ്യങ്ങളിൽ എങ്കിലും ഈ ഔദ്യോഗിക പരിപാടികളിലെങ്കിലും പറയേണ്ട ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഒരു ഒരു ഡയറക്റ്റീവ് പോലെ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിനോ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടത്തിനോ അങ്ങനെ നിർമ്മിക്കാവുന്ന ഒരു ഒരു സാധ്യതയുണ്ടോ എന്നുകൂടി ചേർത്ത് പറഞ്ഞ് നമുക്കത് അവസാനിപ്പിക്കാം.
അല്ല പക്ഷേ ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഇവിടെ നടത്തുന്ന പവർ പോയിന്റ് പ്രസൻറ്റേഷൻ അടക്കമുള്ള ഉന്നയിക്കുന്ന സർക്കാരിനെതിരായിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം തന്നെ കളവായിരുന്നു അല്ലെങ്കിൽ തെറ്റായ നീക്കമായിരുന്നു എന്ന് പിന്നീട് നമ്മൾ തന്നെ ബോധ്യപ്പെട്ടു.
കാരണം
ഇങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ അളക്കുന്നതും മനസ്സിലാക്കുന്നതും. അത് വിദേശത്തുള്ള മാധ്യമങ്ങളിലെ ആളുകളിലൂടെ ആ വാർത്ത അവിടേക്കും ചെല്ലില്ലേ? അങ്ങനെയുള്ള ഒരു രാഹുൽ ഗാന്ധിക്ക് എന്നെങ്കിലും ഇന്ത്യ അനുകൂലമായ നിലപാട് സ്വീകരിക്കാനോ അല്ലെങ്കിൽ എനിക്ക് പ്രധാനമന്ത്രി ആകാത്തിടത്തോളം കാലം ഞാൻ ഇന്ത്യയെ ഉപദ്രവിക്കില്ല അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്കൊപ്പം നിൽക്കും എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവോ?
അല്ല, മാഷ് നേരത്തെ ചോദിച്ചത് രാഹുൽ ഗാന്ധി പുറത്തു പോകുമ്പോൾ ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇന്ന് പറയണമെന്നുണ്ട് കുറെ പോയിന്റ് എഴുതി കൊടുത്ത് വിടാമോ എന്നല്ലേ ഉദ്ദേശിച്ചത്.
ഇന്നത് പറയണം. അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരുപാട് പൊട്ടത്തരം എഴുതി കൊടുക്കുക, ഇതാണ് പോയി പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പോഴത്തെ നിലയ്ക്ക് തന്നെ പൊട്ടനാണെന്നുള്ള ധാരണ ആഗോളമായിട്ട് തന്നെ ഉണ്ട്.
ഉം.
അത് കുറച്ചുകൂടി ഉറപ്പിക്കാവുന്ന വിധത്തിലുള്ള കുറെ അങ്ങനെ ഒരു സിസ്റ്റം വരികയാണെങ്കിൽ അത് നന്നായിരിക്കും, അതിനോട് എനിക്ക് യോജിപ്പാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ മറ്റേ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇതിലില്ലാത്ത കാര്യങ്ങളൊക്കെ കുറെ. കാരണം ഇയാളല്ലാതെ തന്നെ ഇപ്പോൾ സവർക്കർ സവർക്കറെ പറ്റി ലണ്ടനിൽ പോയിട്ട് പുഴത്തരം പ്രസംഗിച്ചു.
ഉം.
പിന്നെ ഗാന്ധി ഗാന്ധിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയത് ലണ്ടനിൽ വെച്ചാണെന്ന് ഇയാള് ഇല്ലേ.
ഗാന്ധി പറഞ്ഞു.
ഇങ്ങനെ ഇത് ഒരു പുസ്തകവും വായിക്കാത്തത് കൊണ്ടേ
നയൻചാളിലെ
ഉം.
ഒന്നും വായിച്ച് വായിച്ചിട്ടില്ല, അതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ചരിത്രബോധം ഒന്നുമില്ല. ജവഹർലാൽ നെഹ്റു തന്നെ ആരാണെന്ന് പ്രോപ്പറായിട്ട് രാഹുൽ ഗാന്ധിക്ക് അറിയുമോ എന്നൊക്കെയുള്ള കാര്യമൊക്കെ വളരെ സംശയമാണ്. കാരണം പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചൈനയുമായിട്ട് നമ്മൾ ഗാൽവാൻ സംഘർഷം ഉണ്ടായിരുന്നപ്പോൾ ചൈനീസ് സ്ഥാനപതിയെ കാണാൻ പോയ ആളാണ് എംബസിയിലെ, ചൈനീസ് എംബസിയിൽ.
ആ അതെ അതെ. ഉം.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുരാജ്യത്തിന് എപ്പോഴും ഹസ്തദാനം കൊടുത്ത് നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് ഇങ്ങേര്. ദേശാഭിമാനം എന്നുള്ളത് തൊട്ട് തെറിച്ചിട്ടില്ല. ഇപ്പൊ ശശി തരൂര് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണ്, എന്തിനാണ് ഈ ലോക്സഭയിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്?
ശശി തരൂർ ചോദിച്ചില്ലേ? അതല്ലേ ജനാധിപത്യ ബോധം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ശരി.
ഇനി മാറുമോ സാറേ അങ്ങനെയാണെങ്കിൽ
ജനാധിപത്യവും
ആര്?
രാഹുൽ?
രാഹുൽ മാറാൻ പാടില്ലല്ലോ, കാരണം ഇത് അടിസ്ഥാന സ്വഭാവമാണ്.
എന്തായാലും ഈ ജനാധിപത്യവും ദേശീയതയൊക്കെ ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം രാഹുൽ ഗാന്ധി ഇട്ടുകൊടുക്കുന്ന ആരുടെ മുമ്പിലാണ്? ഈ കടുത്ത രാഷ്ട്രീയ വിമർശകനായ ശ്രീ രാമചന്ദ്രൻ സാറിൻ്റെയൊക്കെ മുമ്പിൽ ഇട്ടുകൊടുത്താൽ ഇതും ഇതിലപ്പുറവും സഹിക്കേണ്ടി വരും എന്ന് അദ്ദേഹം മനസ്സിലാക്കിയാൽ നല്ലതാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയും മുന്നണിയും ഒക്കെ മനസ്സിലാക്കിയാൽ നല്ലതാണ്. തൽക്കാലം നമ്മൾ ഇത്തരം ചർച്ചകൾ ഇനിയും തുടരും. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.